Hi friends, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പേരയ്ക്ക കമ്പിൽ വേര് പിടിപ്പിക്കുന്ന, അതായത് എയർ ലെയറിങ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ മുന്നിലുണ്ടായിരുന്ന ഒരു പേരയിൽ അതേപോലെ 1-2 കമ്പുകളൊക്കെ അന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇവിടെയൊക്കെ കൊടുക്കാം, ഐ കാർഡിലൊക്കെ കൊടുക്കാം. അതിൽ ആ പേര കഴിഞ്ഞ വർഷം ചെരിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അത് മുറിച്ച് മാറ്റി. മുറിച്ച് മാറ്റുന്നതിന് മുമ്പായിട്ട് ഞാൻ മറ്റൊരു കമ്പ് കൂടെ എയർ ലെയറിങ് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ അതെ ജസ്റ്റ് ഒരു 6 മാസത്തോളം ആയിട്ടുള്ളൂ. ഇപ്പോൾ അതിൽ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ആ മാറ്റി എയർ ലെയറിങ് ചെയ്ത് മാറ്റി നട്ട ആ ചെടിയിൽ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ എയർ ലെയറിങ് ചെയ്ത് മാറ്റി നട്ടിട്ടുള്ള ആ ഒരു കമ്പ്. അപ്പോൾ അത് ഇങ്ങനെ പെട്ടെന്ന് പൊടിച്ച് വന്നിട്ടുണ്ട്, ചില്ലകളൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് അതിനകത്ത് കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ദേ ഇവിടെ ഒരെണ്ണമുണ്ട്. അതേപോലെ തന്നെ ദേ ഇവിടെ രണ്ടെണ്ണമുണ്ട്. അങ്ങനെ ഒരു 3-4 കായകൾ ഉണ്ടായിട്ടുണ്ട്. ജസ്റ്റ് ഒരു 6 മാസമേ ആയിട്ടുള്ളൂ നമ്മളിതിങ്ങോട്ട് മാറ്റി നട്ടിട്ട്. അപ്പോഴേക്കന്നെ നന്നായിട്ട് ചില്ലുകളൊക്കെ വന്നു. പിന്നെ നമ്മളാ മറ്റേ പേര, അതായത് ഇതിൻ്റെ മാതൃവൃക്ഷം, നമ്മൾ അന്ന് കാണിച്ച ആ വലിയൊരു പേര ഉണ്ടായിരുന്നത്, അത് നമ്മൾ മുറിച്ച് മാറ്റി. ഇപ്പോൾ അതേ ഇതിനകത്ത് കായകളുണ്ടായി. അപ്പോൾ എയർ ലെയറിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് എയർ ലെയറിങ് ചെയ്യുക എന്നുള്ളത്. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്, പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു റിസൾട്ട് വന്നപ്പോൾ അതൊന്ന് നിങ്ങളെ വീഡിയോയിൽ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ദേ ഇവിടെ ഉണ്ട് ഒരെണ്ണം, ചെറുതാണ്. അപ്പോൾ അങ്ങനെ അതിനിടയിലൊക്കെ കായകൾ വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ഫലം ലഭിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഗതിയാണ് എയർ ലെയറിങ് കേട്ടോ. അപ്പോൾ അതെ, അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു വീഡിയോ ഇപ്പോൾ ചെയ്തത് കേട്ടോ.